നമ്മളെ നഴ്സറികളിലൊക്കെ കാണുന്ന മാതിരി ഫ്ലവർ പ്ലാന്റുകൾ പൂവിട്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വളമാണ് കേട്ടോ DAP. ഇത് രണ്ട് തരത്തിലുണ്ട്, കറുത്ത കളറുണ്ട്, വെളുത്ത കളറുണ്ട്. ഇതിന്റെ രണ്ടിന്റെ വ്യത്യാസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്ത പെട്ടെന്ന് നമ്മളെ മണ്ണിൽ അലിഞ്ഞു വരും. കറുപ്പ് കളർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെല്ലെ സാവധാനം നമ്മളെ ഗാർഡൻ സോയിലായിട്ട് അലിഞ്ഞു ചേരുള്ളൂ. ഏതായാലും എന്റെ കയ്യിൽ വെളുത്തവും കറുത്തവും ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഏകദേശം ഒരു 15-16 ദിവസത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പം വീഡിയോയിൽ കാണിക്കുന്ന മാതിരി എടുത്ത് വാരി അങ്ങ് ഇട്ടുവിടരുത്. ഞാൻ ഈ ഒരു ഫെർട്ടിലൈസർ ഉപയോഗിച്ച് ഉപയോഗിച്ച് അതിന്റെ ഏകദേശം ഒരളവ് എനിക്ക് നിച്ചുണ്ടായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തത്. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ ഒരു 10-40 എണ്ണം വീതം ഇട്ട് കൊടുക്കാം. എന്നാൽ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ അതിന്റെ നേർ പകുതി എടുത്താൽ മതി കേട്ടോ. പിന്നെ അത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിലത്തുള്ള പ്ലാന്റ് ആണെങ്കിലും പോട്ടിലുള്ള പ്ലാന്റ് ആണെങ്കിലും പ്ലാന്റിന്റെ മരട്ട് ഇത് കൊണ്ട് ചെന്നിടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കെമിക്കൽ വളം ആയതുകൊണ്ട് തന്നെ നമ്മളെ പ്ലാന്റുകൾ പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യത വളരെ കൂടുതൽ. പിന്നെ ഒരു കാര്യം, ഇത് പ്രൂൺ ചെയ്ത് ഒരാഴ്ചക്ക് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ നമുക്ക് ഇതിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. ഈ ഒരു ഫെർട്ടിലൈസർ ഉപയോഗിക്കാൻ നല്ല സമയം വൈകുന്നേരം കേട്ടോ.